ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള കുറച്ച് മീഡിയം പൗച്ചിന്റെ കളക്ഷൻസ് നമുക്ക് നോക്കിയാലോ. അപ്പൊ ഡാർക്ക് പർപ്പിൾ കളറില മൾട്ടി കളറിലായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. മൾട്ടി കളർ ഫ്ലോറൽ എംബ്രോയിഡറി ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത്. ഇതാണ് മീഡിയം pouches ആണ്. മീഡിയം pouches ജീൻസ് ഫാബ്രിക്കിലാണ് ചെയ്തിരിക്കുന്നത്. വാഷബിൾ ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഉള്ളിലും ഒരു റണ്ണർ വരുന്നുണ്ട്. ഈ റണ്ണർ, ഈ പുറത്തുള്ള ഈ റണ്ണർ തന്നെയാണ് നമ്മൾ ഉള്ളിലും സെറ്റ് ചെയ്തേക്കുന്നത്. ഉള്ളിൽ ഇതാ സെപ്പറേറ്റ് ഒരു കമ്പാർട്ട്മെന്റ് കൂടി വരുന്നുണ്ട്. അത് ഈ പൗച്ചിന്റെ അതേ വലിപ്പത്തിലുള്ള ഒരു കമ്പാർട്ട്മെന്റ് ആണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. Okay, high quality runner zip വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. First one purple colour. Next one വന്നിരിക്കുന്നത് ഡാർക്ക് നേവി ബ്ലൂ കളറിലാണ്. ഫ്ലോറൽ എംബ്രോയിഡറീസ് ആണ് കേട്ടോ കൂടുതൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. കുറച്ച് ലീഫി ഡിസൈൻസും ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത്. ഇത് നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് ഡാർക്ക് ഗ്രേ കളറിലാണ്. ഇനി വീണ്ടും അഗെയിൻ ഗ്രേ ആണ് വന്നിരിക്കുന്നത്, പീച്ച് കോമ്പിനേഷനിൽ. ഓക്കെ, ഇതിന്റെ അടിവശത്ത് നമ്മൾ പോളിഫോം വെച്ചിട്ടാണ് കേട്ടോ ഫില്ല് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഒരു ബേസ് ഉണ്ടാവും. വാഷബിൾ ആയിട്ടുള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. ബ്ലാക്ക് കളറ്, ജെറ്റ് ബ്ലാക്കിൽ ഒരു ലീഫി ഡിസൈൻ ആണ് കേട്ടോ. ഗോൾഡൻ യെല്ലോ കളറാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി വന്നേക്കുന്നത് ജെറ്റ് ബ്ലാക്കിൽ തന്നെയാണ് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റോസ് എംബ്രോയിഡറി ആണ് കേട്ടോ ചെയ്തേക്കുന്നത്. ഓക്കെ, ഇനി വന്നേക്കുന്നത് ഡാർക്ക് നേവി ബ്ലൂ കളറിലാണ് ഒരു ലീഫി ഡിസൈൻ ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഒരു ഗോൾഡൻ ബീച്ച് കളറാണ് പിന്നെ വന്നേക്കുന്നത്. ലൈറ്റ് ഷെയ്ഡ്സ് ഒക്കെ വേണമെന്നുള്ളവർക്ക് ഇത് ഒരു ആപ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഓക്കെ, ഇത് നമുക്ക് വാഷബിൾ ആയിട്ടുള്ള ഐറ്റം ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇത് ടോയ്ലറ്റ് പൗച്ചും ട്രാവലിംഗ് പൗച്ചും മേക്കപ്പ് പൗച്ചും ഒക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ടൂത്ത് ബ്രഷ് കയറുന്ന സൈസിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ട്രാവലിംഗ് പൗച്ചിന് ഒക്കെ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. ഉള്ളിൽ നമ്മൾ ലൈനിങ് പീസും വെച്ചിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് വാഷബിൾ ആയിട്ടുള്ള ഐറ്റം ആണ്. സ്റ്റിച്ചും പുറത്ത് കാണാതിരിക്കത്തക്ക രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് ഡാർക്ക് ബ്രൗൺ കളറിലാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി ജെറ്റ് ബ്ലാക്ക് കളറിലാണ് വീണ്ടും വന്നേക്കുന്നത്. ഇനി നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് ഡാർക്ക് നേവി ബ്ലൂ കളറിലാണ്. വീണ്ടും പർപ്പിൾ കളറിൽ ബട്ടർഫ്ലൈ എംബ്രോയിഡറി ആണ് ചെയ്തിരിക്കുന്നത്. വീണ്ടും വന്നേക്കുന്നത് ഡാർക്ക് ബ്രൗൺ കളറിൽ. നമുക്ക് ഇതിന്റെ സൈസ് ഒന്ന് ജസ്റ്റ് നോക്കാം. ഇഞ്ചസ് ആണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഇതിന്റെ വിഡ്ത്ത് വന്നിട്ട് 9.75, സ്റ്റിച്ച് ടു സ്റ്റിച്ച് വരുമ്പോ 10 ഇഞ്ച് വരുന്നുണ്ട്. ഇനി ഹൈറ്റ് വന്നേക്കുന്നത് 4.5 ഇഞ്ചാണ്. ഇതിന്റെ ഒരു ബേസ് വരുന്നുണ്ട്, ഒരു 1.75 ഇഞ്ച് ബേസ് വരുന്നുണ്ട് കേട്ടോ. അതിൽ പോളിഫോം വെച്ചിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ പറ്റിയ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ ഇത്. ഇനി ഡാർക്ക് ഗ്രേ കളറിലാണ് വീണ്ടും വന്നേക്കുന്നത്. മെഹന്തി ഗ്രീൻ കളറിൽ വീണ്ടും വന്നിരിക്കുന്ന ഒരു ഫ്ലോറൽ എംബ്രോയിഡറി ആണ്. മെഹന്തി ഗ്രീൻ കളറിൽ തന്നെ മൾട്ടി ബട്ടർഫ്ലൈ ആണ് നമ്മൾ ഇതിൽ ചെയ്തിട്ടുള്ളത്. വീണ്ടും മെഹന്തി ഗ്രീൻ കളറിൽ ഒരു ലീഫി ഡിസൈൻ ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. വീണ്ടും നേവി ബ്ലൂ കളറിലാണ് ഒരു ലേസി ഡേസി ഫ്ലവർ ആണ്.
ഡാർക്ക് ബ്രൗൺ കളറിൽ ബട്ടർഫ്ലൈ എംബ്രോയിഡറി ആണ് വീണ്ടും വന്നിരിക്കുന്നത്. ഇനി വന്നിരിക്കുന്നത് പർപ്പിൾ കളറിൽ ഒരു റോസ് എംബ്രോയിഡറി ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, വീണ്ടും പർപ്പിൾ കളറിൽ ലീഫി ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. ലൈറ്റ് സ്കൈ ബ്ലൂ കളറിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി വീണ്ടും ജെറ്റ് ബ്ലാക്ക് കളറിൽ ഒരു റോസ് ഫ്ലവർ എംബ്രോയിഡറി തന്നെയാണ്, പക്ഷെ കുറച്ച് ലോങ് ആയിട്ടുള്ള റോസ് ഫ്ലവർ ആണ് കേട്ടോ. വീണ്ടും ഒരു ലീഫി ഡിസൈൻ വന്നേക്കുന്നത് ഡാർക്ക് ബ്രൗൺ കളറിൽ. വീണ്ടും ഒരു ലീഫി ഡിസൈൻ വന്നേക്കുന്നത് ഡാർക്ക് നേവി ബ്ലൂ കളറിൽ കേട്ടോ. ഇനി വീണ്ടും ഒരു സിമ്പിൾ ലേസി ആണ് വന്നേക്കുന്നത്. ഡാർക്ക് നേവി ബ്ലൂ കളറിലാണ് വന്നേക്കുന്നത്. ഇനി വീണ്ടും ജെറ്റ് ബ്ലാക്കില് ലൈറ്റ് ബേബി പിങ്ക് കളറിൽ ഒരു റോസ് ഫ്ലവർ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇനി വീണ്ടും മെഹന്തി ഗ്രീൻ കളറിൽ എഗെയിൻ ആ റോസ് ഫ്ലവർ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ താല്പര്യമുള്ള കൂട്ടുകാരെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സ്ആപ്പ് ചെയ്യുക. വാട്സ്ആപ്പ് നമ്പർ 8078982991. വീണ്ടും വീണ്ടും പുതിയ പ്രൊഡക്റ്റ് ആയിട്ട് നമുക്ക് കാണാം. Bye bye.